ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പാർവതിയാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പ്രിയൻ്റെ അമ്മയോട് താൻ വരാത്തതിൽ ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പാർവതി വന്നിരിക്കുന്നത്. ഇത് കാണുന്ന ദർശനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദർശനയ്ക്ക് ദേഷ്യം വരികയാണ്. നീ എന്തിനാ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്? നിന്നെ പൂജയിൽ പങ്കെടുക്കാൻ അമ്മയും ചേട്ടനും എത്ര തവണ വിളിച്ചതാ, എന്നിട്ട് നീ വന്നോ? എന്നിട്ടിപ്പോ ഇവിടെ കയറി വന്നിരിക്കുകയാണോ? ഇവിടെ അങ്ങനെ നീ കാണാനായിട്ടും നിന്നെ കാണാനായിട്ടും ആരുമില്ല, പൊയ്ക്കോളാൻ പറയുകയാണ്. എന്തായാലും ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് പ്രിയം വരികയാണ്. പ്രിയം വന്ന് നോക്കുമ്പോൾ പാറുവിൻ്റെ അടുത്താണ് ഇവളിങ്ങനെ ശകാരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രിയം വന്നിട്ട് ദർശനയോട് പറയുകയാണ്, ദർശനെ നീ എന്താ പാറുവിനെ പറയുന്നത്? അവള് വീട് തേടി വന്നിട്ട് നീ ഇങ്ങനെയുള്ള വർത്താനമാണോ പറയുന്നത്? ആ ചേട്ടാ, ഇവളെ ഞാൻ ഇനി വീട് വീട്ടിൽ കയറ്റില്ല, അവളങ്ങ് പറഞ്ഞു വിട് ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനയെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെ പിടിച്ച് വീട്ടിനകത്തേക്ക് കയറ്റുകയാണ്. പാറു, അവള് പലതും പറയും, നീ അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറ്റിവിടുകയാണ്. ഈ സമയത്ത് അമ്മ വരികയാണ്. അല്ല മോളെ പാറു, നീ വന്നോ? അമ്മയ്ക്ക് അറിയായിരുന്നു നീ എന്തായാലും വരുമെന്ന്. എന്താ മോളെ, എന്താ ഇന്നലെ നീ വരാഞ്ഞേന്ന് ചോദിക്കുമ്പോഴത്തേക്കും പാറു ആണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഏങ്ങലടിച്ചുകൊണ്ട് കരയാണ്. ഇതും കണ്ടുകൊണ്ട് ദർശന പറയുകയാണ്, ഓ അമ്മയ്ക്കിപ്പോൾ സമാധാനമായല്ലോ, ഇന്നലെ മരുമകൾ വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല എന്നോർത്ത് ഒരുപാട് ടെൻഷൻ അടിച്ചതായിരുന്നു. ഇന്നിപ്പോൾ അവൾ വന്ന് രണ്ട് കരച്ചിലങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് അവളോടുള്ള എല്ലാ ദേഷ്യവും പോയോ? ഏ അമ്മ ഇന്നലെ ടെൻഷൻ അടിച്ചതൊക്കെ ഇവള് ഇവക്ക് പറഞ്ഞ മനസ്സിലാവുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ദർശനെ നീ ഒന്നും മിണ്ടാതിരിക്കേ, അവളത് പറയാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും ദൂരം വന്നത്. പറ മോളെ, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ് അമ്മ. ഈ സമയത്ത് പാറു പറയുകയാണ്, അമ്മേ അത് പിന്നെ എനിക്ക് എനിക്ക് ഒരിക്കലും കുരുക്കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ വന്നു പെട്ടു അമ്മേ. എന്ത് പ്രശ്നമാണ് മോളെ നിനക്കുള്ളത്? എന്നാലല്ലേ, അതറിഞ്ഞാലല്ലേ എനിക്കാണെങ്കിലും പ്രിയനാണെങ്കിലും ഒക്കെ നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. നീ പറ, എന്ത് പ്രശ്നമാണ് നീ നിനക്ക് വന്നത്? അത് പിന്നെ അമ്മേ എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല അമ്മേ, ഇപ്പം അതെനിക്ക് പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാനെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയാണ്, കണ്ടോ കണ്ടോ, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് മനസ്സിലായല്ലോ. അവൾക്കത് പറയാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. അതായത് എന്താണ്, അവൾ നമുക്കാർക്കും വില തരുന്നില്ല എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ദർശനയോട് അമ്മ പറയുകയാണ്, ദർശനെ നീ ഒന്നും മിണ്ടാതിരിക്കേ, അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അവളുടെ ചേച്ചിയുടെ കല്യാണം, അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതെല്ലാം അടുത്തു തുടങ്ങും തോറും പാവം അവളുടെ ഉള്ളിൽ എന്തോരം ടെൻഷൻ ഉണ്ടാവും. അവൾ ഒറ്റയ്ക്ക് നിന്ന ഈ കല്യാണം നടത്തുന്നത് മാത്രമോ, അവളുടെ അച്ഛനും അമ്മയും നാട്ടിൽ വന്നപ്പോൾ ചേട്ടനെ കണ്ടു, ചേട്ടനെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് അവിടെയും പ്രശ്നങ്ങളല്ലേ ഉണ്ടായത്. പ്രണയത്തെ ഇത്രയധികം അവർ എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഓർത്തിട്ട് മോൾക്ക് ഉറക്കം വരാത്തതായിരിക്കും, മോൾക്ക് വയ്യാതെ വരുന്നതായിരിക്കും. ഇടക്കിടക്ക് അവൾക്ക് വയ്യായികം വരുന്നത് നമുക്കറിയാലോ. ഇതൊക്കെ തന്നെയായിരിക്കുള്ളൂ അവളുടെ പ്രശ്നം. മോളെ പാറു, നീ അമ്മയോട് ഒരു പ്രശ്നവും പറയണ്ട. നിന്റെ അമ്മയ്ക്ക് മനസ്സിലാവും മോളുടെ ഉള്ളിലുണ്ടാവുന്ന വിഷമം എന്താന്നുള്ളത്. അമ്മയ്ക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അത് ശരി, അമ്മ അപ്പൊ തീരുമാനിച്ചോ അവളുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള പ്രശ്നമാണെന്ന്? ഏ അങ്ങനെ തന്നെ അമ്മ കരുതിയോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ പ്രിയ, അവൾ പറയുന്നത് കേട്ടില്ലേ? മിണ്ടാതിരിക്കാൻ പറ അവളോട്. അവൾ പറയുന്നതിൽ എന്ത് തെറ്റാമ്മയുള്ളത്? ദർശന പറയുന്നതിൽ കാര്യമുണ്ടെന്നാ എനിക്കും തോന്നുന്നത്. ഇവളോട് ഇത്രയും നമ്മൾ ചോദിച്ചിട്ടും അവളുടെ പ്രശ്നങ്ങൾ പറയാൻ നമ്മളോട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത്രയും വിലയല്ലേ അവൾ തരുന്നുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ഇത്രയെങ്കിലും ബഹുമാനം അവൾ തരുന്നുണ്ടെങ്കിൽ അവളുടെ പ്രശ്നങ്ങൾ അമ്മയോട് തുറന്നു പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ദയവ് ചെയ്ത് എന്നിങ്ങനെ കുത്തി നോവിക്കല്ലേ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞാൻ എന്തോരം ബഹുമാനം കൊടുക്കുന്നുണ്ടെന്നുള്ളത് പ്രിയൻ ചേട്ടൻ അറിയാവുന്നതല്ലേ. അത് ശരി, ബഹുമാനം കൊടുത്തിട്ടാണോ അമ്മ വിളിച്ചോടത്തൊന്നും നീ വരാതിരുന്നത്? എന്നിട്ടിപ്പോൾ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും നീ ഒന്നും പറയുന്നില്ലല്ലോ. എന്താ പാറു, ഞങ്ങളൊക്കെ അത്രയും അന്യരായി പോയോ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എടാ ഇനി എൻ്റെ മരുമകളെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്താനായിട്ടോ അവളെ കുത്തി നോവിക്കാനായിട്ടോ പാടില്ല. അവളുടെ പ്രശ്നം എന്താന്നുള്ളത് എനിക്കറിയാം, ഞാനും ഒരു സ്ത്രീയല്ലേ. മോളെ, നിനക്ക് എപ്പോൾ പറയണമെന്ന് തോന്നിയാലും നീ അപ്പം പറഞ്ഞാൽ മതി. പിന്നെ ഇന്നലെ ഞങ്ങൾ പൂജയിൽ വഴിപാട് നടത്താൻ പോയപ്പോൾ തീ ആളിക്കത്തി നിന്റെ പേരിലുള്ള പൂജ മുടങ്ങുകയും ചെയ്തു. അതെന്തോ അപശകുനമാണെന്ന് പൂജാരി പറഞ്ഞു. എന്തോ നിനക്ക് ആപത്ത് വരാൻ പോവാണെന്ന് അപ്പം തുടങ്ങി എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് മോളെ, അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം. എന്തായാലും അമ്മ നിനക്ക് ടിഫിൻ കൊണ്ടുത്തരാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ഇല്ലമ്മേ എനിക്ക് ടിഫിനൊന്നും വേണ്ട, എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് തിരിച്ചു പോകേണ്ടതുണ്ട്, ഞാൻ പിന്നീട് ഒരിക്കലും വന്ന് കഴിച്ചോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, നിങ്ങൾക്ക് രണ്ടെണ്ണത്തിനുമേ എന്തോരം കിട്ടിയാലും പഠിക്കില്ല, അവളിപ്പോഴും നിങ്ങളെയൊന്നും ബഹുമാനിക്കുന്നില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ദർശന റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അവൾ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവൾ ചെറിയ കുട്ടിയല്ലേ, അങ്ങനെയുള്ള ഓരോന്നൊക്കെ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയുകയാണ്. ഇല്ല ഇല്ലമ്മേ, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയുകയാണ്. എടാ പ്രിയ, അവളെ നീ ഒന്ന് ഹോസ്റ്റലിൽ വരെ കൊണ്ടുവന്നാക്ക്, പാവം ഇനിയിപ്പോൾ ബസ് പിടിച്ചോ ഓട്ടോ പിടിച്ചോ അവൾ പോവണ്ടേന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ പ്രിയൻ്റെ കൂടെ കയറി വരികയാണ് നമ്മുടെ പാർവതി. പക്ഷെ പഴയതുപോലെ ഒരു ചിരിയോ സന്തോഷമോ ഒന്നുമില്ല. എന്തിനു പറയുന്നു, പ്രിയൻ്റെ തോളത്ത് പോലും കൈപിടിച്ചിട്ടില്ല പാറു. അവളെന്തോ ഒരു ലോകത്താണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രിയനും മുഖത്തിനൊരു സന്തോഷവുമില്ല. എന്തായാലും രണ്ടുപേരും കൂടെ ഗാർമെൻറ്റ്സിലേക്ക് കയറി വരികയാണ്. ഇത് കാണുന്ന സൗന്ദര്യയും അതുപോലെ തന്നെ മോഹനും ജയന്തിയും ഭയങ്കര സന്തോഷത്തോടു കൂടി അവരോട് ചോദിക്കുകയാണ്, അല്ല കുറേ നാൾക്ക് ശേഷമാണല്ലോ രണ്ടും കൂടെ ഒരുമിച്ച് വന്നത്, ഇതെന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവള് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് കാരണം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേന്ന് പറയുകയാണ്.
ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, ആ എന്തായാലും നന്നായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, പാർവതി ദേ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയം കണ്ടിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും ജലസി അടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഭയങ്കര കുശുമ്പുണ്ട്. അതുകൊണ്ടിട്ടാ നിങ്ങൾക്ക് ഇടക്കിടക്ക് ഇങ്ങനെ തമ്മിത്തല്ലുണ്ടായത്, അതുകൊണ്ടാ നിങ്ങൾക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളെങ്കിലും വന്നത്. ഇനി എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, എൻ്റെ പൊന്ന് ജയന്തി, ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയട്ടെ, വാ നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പാർവതിയോട് പറയുകയാണ്, പാർവതി എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, അത് ശരി, ഞങ്ങൾ നിൽക്കുമ്പോൾ സംസാരിക്കാൻ പറ്റാത്ത എന്ത് കാര്യവും നിനക്കുള്ളത്? എൻ്റെ പൊന്നു മോഹനേട്ടാ, ഇത് ലേഡീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാ, മോഹനേട്ടാ മോഹനേട്ടൻ്റെ കാര്യം നോക്കിയെന്ന് പറയുകയാണ്. എന്തായാലും പ്രിയനും മോഹനും കൂടെ കയറി പോവാണ്. ഈ സമയത്ത് സൗന്ദര്യ ജയന്തിയും പോയിട്ടോ. ഈ സമയത്ത് സൗന്ദര്യ പാർവതിയോട് ചോദിക്കുകയാണ്, എടി വീട്ടിൽ ചെന്നിട്ട് എന്തുണ്ടായി? നിന്നോട് പ്രിയൻ ചേട്ടൻ്റെ അമ്മ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയോ? ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ലടി, പ്രിയൻ ചേട്ടൻ്റെ അമ്മ എന്നെ നിർത്തി ഒരുപാട് ചോദ്യം ചോദിക്കുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ അമ്മയുണ്ടല്ലോ ഒന്നും ചോദിച്ചില്ലെന്ന് മാത്രമല്ല എന്നെ ഒരുപാട് സമാധാനിപ്പിക്കുകയും ചെയ്തു. സത്യം പറയാലോ, അത്രയും നല്ലൊരു അമ്മായിയമ്മേനെ ഞാൻ നഷ്ടപ്പെടുത്താൻ പോവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുക. ഒരു ഘട്ടത്തിൽ പ്രിയൻ ചേട്ടൻ വരെ എനിക്കെതിരായിട്ട് സംസാരിച്ചു. പക്ഷെ എന്നിട്ട് പോലും അമ്മ എനിക്കെതിരായി ഒരു വാക്ക് പോലും പറഞ്ഞില്ലടി. എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇത്രയും നല്ലൊരു കുടുംബത്തിൽ കയറി ചെല്ലാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, നീ എന്തിനാ അങ്ങനെയൊക്കെ വിഷമിക്കുന്നത്? നോക്ക്, ഏതോ ഒരു വൃത്തികെട്ടവൻ ചെയ്ത തെറ്റിന് നിന്നെ എല്ലാവരും കൂടെ എന്തിനാ പഴി പറയുന്നത്? നിന്റെ ഭാഗത്തുള്ള ശരി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിന്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ നിന്നില്ലേ? പിന്നെയാണോ നിന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന പ്രിയൻ ചേട്ടൻ ഉറപ്പായിട്ടും നിന്റെ കൂടെ നിൽക്കും. മാത്രമല്ല പ്രിയൻ ചേട്ടൻ്റെ അമ്മയും നിന്റെ അവസ്ഥ മനസ്സിലാക്കി നിന്റെ കൂടെ നിൽക്കും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? പ്രിയൻ ചേട്ടൻ നിന്നെ ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ, അല്ലാതെ തള്ളിക്കളയത്തൊന്നുമില്ല. രഘുവാണ് കുറ്റക്കാരനെന്ന് നമ്മുടെ മുന്നിൽ തെളിയട്ടെ. അവനെ കയ്യോടുകൂടി പിടിച്ച് പ്രിയൻ ചേട്ടൻ്റെ മുന്നിൽ നിർത്തിയിട്ട് നമുക്ക് സത്യങ്ങളെല്ലാം പറയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എടി നീ പറയുന്നത് ശരി തന്നെയാണ്. പ്രിയൻ ചേട്ടൻ എന്നെ ഒരിക്കലും ഒഴിവാക്കാൻ സാധ്യതയില്ല. പക്ഷെ എന്നിരുന്നാലും പ്രിയൻ ചേട്ടൻ്റെ ആ നല്ലൊരു മനസ്സിനെ ചൂഷണം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എന്നെയും കൊണ്ട് പ്രിയൻ ചേട്ടന് നല്ലതൊന്നും ഇനി ജീവിതത്തിൽ ഉണ്ടാവില്ല. എനിക്ക് പ്രിയൻ ചേട്ടനെ ചതിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പതിയെ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. എടി നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മുക്ത ഇതെല്ലാം ശ്രദ്ധിച്ച് നിൽക്കുന്നത് പാറുവിൻ്റെ കണ്ണിൽ പെടുകയാണ്. ഇവളുമാരെന്തായിരിക്കും പറയുന്നത് എന്ന് മുക്ത ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് പാറു പറയുകയാണ്, സൗന്ദര്യ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കുറച്ച് വൈകിയാലും കരു കരുണാകരൻ സാറ് നിന്നൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. പെട്ടെന്ന് സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ല നീ എന്തൊരു പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നത്? ബന്ധമുണ്ട്, നീ തിരിഞ്ഞു നോക്കാൻ പറയുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ മുക്ത ആ അതേടി എന്ന് പറയുക കേട്ടോ. അങ്ങനെ മുക്തയാണെങ്കിൽ ഇവർ കണ്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ലിഫ്റ്റിൽ കയറി അങ്ങ് പോവാണ്.
അപ്പോൾ പാർവതിയോട് സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ലടി, നമ്മൾ എവിടെ പോയാലും ഈ മുക്ത നമ്മുടെ ചുറ്റിനുമുണ്ട്. അതിനർത്ഥം ഈ മുക്തയ്ക്കും നിന്റെ ഈ വിഷയത്തിനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നല്ലേ? നിനക്ക് അങ്ങനെ തോന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറും പറയുകയാണ്, എനിക്കും അവളെ നല്ല ഡൗട്ടുണ്ടെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കരുണാകരൻ മുക്തയുടെ ക്യാബിനിലേക്ക് വരികയാണ്. അങ്ങനെ മുക്ത കരുണാകരനോട് ചോദിക്കുകയാണ്, അല്ല കരുണാകരൻ സാറേ, നിങ്ങളുടെ കയ്യാളായിട്ട് നിങ്ങളുടെ ഇടം കൈയായിട്ട് ഒരുത്തൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? അതാരാണ് മേഡം? ആ രഘുവിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അവൻ എവിടെയാണെന്നോ ഏത് രീതിയിലാണെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഛേ, അവനെക്കുറിച്ചോ? അവനെയൊക്കെ ആര് അംഗീകരിക്കാനാ മേഡം? ഞാൻ അവനുമായിട്ടുള്ള യാതൊരു ബന്ധവും നിലനിർത്തിയിട്ടില്ല. അവൻ പോയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തവണ എന്നെ കോൾ ചെയ്തായിരുന്നു. ഞാൻ എടുക്കാനൊന്നും പോയില്ല. അതെന്താടോ എടുക്കാതിരുന്നത്? മേഡം, അവൻ പെണ്ണ് കേസിൻ്റെ പിടിക്കപ്പെട്ട് ഇവിടുന്ന് പുറത്തായതാ. എങ്ങാനും ഞാനും അവനും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടെന്നറിഞ്ഞാൽ ആൾക്കാർ എന്നെയും മോശക്കാരനായിട്ട് കണക്കാക്കില്ലേ? അതുകൊണ്ട് ഞാൻ അവനുമായിട്ടുള്ള കോണ്ടാക്റ്റ് വേണ്ടാന്നങ്ങ് വെച്ചു എന്ന് പറയുകയാണ്. ഓ, അങ്ങനെയാണോ? എങ്കിലേ താൻ അവനുമായിട്ടുള്ള കോണ്ടാക്റ്റ് വേണ്ടാന്ന് വെച്ചെങ്കിലും അവന് താനുമായിട്ട് ഉള്ള ബന്ധം ചിലപ്പോൾ തുറന്നു പറയേണ്ടി വരും. ഏ, എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താണെന്നോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാർവതി കൈലാഷിനെ കാണാൻ ശ്രമിച്ചതും ജൂബിലിയുടെ അന്നത്തെ വീഡിയോ വേണമെന്ന് ആവശ്യപ്പെട്ടതും എല്ലാം എന്തിനാണെന്ന് തനിക്കറിയുമെന്ന് ചോദിക്കുകയാണ്. എന്തിനാ മേഡം? അതായത് ജൂബിലിയുടെ അന്നത്തെ ദിവസം അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ജൂബിലിയുടെ വീഡിയോ എടുത്ത് അവൾ കാണുകയും ചെയ്തു. എന്ത് കണ്ടുവെന്നോ? അതെ, അതിൽ രഘു അവൾക്ക് എന്തോ കലക്കി കൊടുക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തിനു പറയുന്നു, അവളും അവളുടെ കൂട്ടുകാരികളും ചേർന്നുകൊണ്ട് രഘുവിനെ കയ്യോടുകൂടെ പിടിക്കുകയും ചെയ്തു. എന്തോ ഭാഗ്യത്തിനാ നമ്മളുടെ പേര് പറയാതെ അവൻ രക്ഷപ്പെട്ടത്. അല്ല മേഡം, അവൻ എന്ത് കലക്കി കൊടുത്തെന്നാ? നമ്മൾ കലക്കി കൊടുത്തത് വെറും മയക്കുമരുന്നല്ലേ? അത് കഴിച്ചതുകൊണ്ട് അവൾക്ക് എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. എടോ പൊട്ടോ, ആകെ അവള് ഗർ എന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, വേണ്ട, ഇയാൾക്കറിയില്ല പാർവതി ഗർഭിണിയാണെന്നുള്ള വിവരം. എങ്ങാനും ഇയാൾ അറിഞ്ഞ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്കിട്ട് തിരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇയാൾ അറിയാതിരിക്കുന്നതാ നല്ലത്. അത് പിന്നെ ജൂബിലിക്ക് കഴിഞ്ഞതിന് ശേഷം ഇപ്പം അടിക്കടിയായിട്ട് അവൾക്ക് ശരീരത്തിന് സുഖമില്ലാതെ വരുന്നുണ്ട്. അവൾക്ക് എന്ത് കഴിച്ചാലും പറ്റാത്ത രീതിയിൽ വയ്യായിക വരുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട ദിവസം എന്തോന്ന് നടന്നതാണെന്ന് അവളും അവളുടെ കൂട്ടുകാരികളും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ ആ ഒരു ജൂബിലിയുടെ വീഡിയോ കാണണമെന്ന് തീരുമാനിച്ചത്. എന്തായാലും രഘു പിടിക്കപ്പെട്ട ആ മയക്കുമരുന്ന് ആര് പറഞ്ഞിട്ടാ കലക്കിയെന്നുള്ളത് അവൻ എന്തായാലും തുറന്നു പറയും. അതുകൊണ്ട് താൻ ഇനി അവൻ വിളിക്കുമ്പോൾ കോൾ എടുക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ നടന്നിട്ടും മേഡം എന്താ എന്നോട് നേരിട്ട് പറയാതിരുന്നത് നേരത്തെ? ഞാൻ എന്തായാലും ആ എരണം കെട്ടവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രഘുവിനെ വിളിക്കുകയാണ്. മേഡം, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ വരുന്നത്.
അതങ്ങനെ വരും. ഞാനാണ് രഘുവിനെ മാറ്റിയിരിക്കുന്നത്. രഘുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ ഞാൻ അവനോട് പറഞ്ഞു. മേഡം എങ്ങനെ കണ്ടു അവനെ? പാർവതിയും പാർവതിയുടെ കൂട്ടുകാരികളും കൂടെ അവനെ തല്ലി ചതയ്ക്കുമ്പോൾ അവിടെ ചെന്ന് അവനെ രക്ഷിച്ച് വേറൊരു വേറൊരിടത്തേക്ക് ആരും കാണാതെ സേഫാക്കി മാറ്റിയത് ഞാനാണ്. പിന്നെ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ വിളിക്കാനാണ് ഞാൻ പറഞ്ഞത്. അതും മറ്റേതെങ്കിലും നമ്പറിൽ നിന്ന് വിളിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് വരുന്ന നമ്പറുകൾ ഏതായാലും താൻ കോൾ എടുത്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ താൻ പിടിക്കപ്പെടും. പിന്നെ ഞാനും പറയണ്ടല്ലോ പിന്നെ ഉണ്ടാവുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന്. kailash ഇതറിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകം തന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കരുണാകരൻ പേടിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഈ വീഡിയോക്കും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ബാലൻസ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.